കൃത്യസമയത്ത് ലഭ്യമാക്കുന്ന സ്ഥാപനമാണ് വൈക്കം താലൂക്ക് അർബൻ വെൽഫെയർ കിസ്കോ ഡയഗ്നോസ്റ്റിക് സെന്റർ. President Shri R Chandrasekharan, Shri M Anilkumar, Shri M director board അംഗങ്ങൾ. കഴിഞ്ഞ 10 വർഷങ്ങളായി വൈക്കത്തെ ജനങ്ങൾ ഈ സ്ഥാപനം അറിയാനും ഇഷ്ടപ്പെടാനും സാധിച്ചിട്ടുണ്ട് എന്നത് ഞങ്ങൾ അത്യധികം അഭിമാനത്തോടെ ഈ അവസരത്തിൽ ഓർക്കുകയാണ്. കാര്യപരിപാടിയിലേക്ക് കടക്കാം. ആദ്യമായി ഈശ്വര പ്രാർത്ഥന.
കാട്ടിയും സന്തതം കരതാരിയെന്നൊരു ചിത്രചാതുരി കാട്ടിയും ഹന്തചാരു നീട്ടിയും ചിന്തയാമണി മന്ദിര ചിന്തയാമണി മന്ദിരത്തിൽ വിളങ്ങുമീശനെ വാഴ്ത്തുവിൻ, വിളങ്ങുമീശനെ വാഴ്ത്തുവിൻ.
കൂട്ടുകാരെ, പ്രിയപ്പെട്ടവരെ, വൈക്കത്തെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഏറ്റവും ആശ്വാസം നൽകുന്ന ഏറ്റവും സന്തോഷകരമായ ഒരു മുഹൂർത്തമാണെന്ന് പറയുക ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം, കുറഞ്ഞ ചെലവിൽ അവരുടെ രോഗ അവസ്ഥകൾ പരിശോധിക്കുന്നതിനും രോഗനിർണയത്തിനും വേണ്ടി വൈക്കത്തെ എല്ലാവിധ ആധുനിക സൗകര്യങ്ങളോടും കൂടി ഒരു ഡയഗ്നോസ്റ്റിക് സെന്റർ ഇന്നിവിടെ തുറന്ന് പ്രവർത്തിക്കുകയാണ്. വൈക്കം താലൂക്ക് അർബൻ വെൽഫെയർ സഹകരണ സംഘത്തിന്റെ പ്രസിഡന്റ് ശ്രീ ആർ ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന തൊഴിലാളി നേതാവ്, അദ്ദേഹത്തിന് ഇക്കാര്യത്തിലുള്ള ഒരു വലിയ പ്രതിബദ്ധതയുടെ അടിസ്ഥാനത്തിലാണ് കിസ്കോ എന്ന പാലായിലെ സഹകരണ സംഘവുമായി സംയുക്ത ആഭിമുഖ്യത്തില് ഇവിടെ ഇത്തരത്തിൽ കഴിഞ്ഞ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട ബാങ്കിന്റെ പ്രസിഡന്റ് ശ്രീ ആർ ചന്ദ്രശേഖരൻ അവറുകളാണ്. ഞാൻ അദ്ദേഹത്തെ പരിചയപ്പെടുത്തേണ്ട. HNL തൊഴിലാളി നേതാവായിട്ടും INTUസിയുടെ സംസ്ഥാന പ്രസിഡന്റായിട്ടും INTUസിയുടെ അഖിലേന്ത്യാ ഉപാധ്യക്ഷനായിട്ടും നിരവധിയായ ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വം കൊടുക്കുമ്പോഴെല്ലാം കൊല്ലത്ത് നിന്ന് ഇവിടെ വന്ന് ഈ ബാങ്കിനെയും അതുപോലെ ഇതിന്റെ ഉപസ്ഥാപനമായിട്ടുള്ള കിഴുതള്ളിയൂർ സർവീസ് സഹകരണ ബാങ്കുമായിട്ട് ചേർന്നുള്ള ഈ ഒരു ഡയഗ്നോസ്റ്റിക് സെന്റർ ഈ നിലയിൽ എത്തിക്കുന്നതിന് അദ്ദേഹത്തിന്റെ കർശനമായ ഉദ്ഘാടനം ചെയ്ത് കടുത്തുരുത്തിയുടെ എല്ലാവരുടെയും പേരിൽ ഞാൻ വളരെ സ്നേഹാദരങ്ങളോടെ സ്വാഗതം ചെയ്യുന്നു. അൾട്രാസൗണ്ട് സ്കാനിംഗ് സെന്റർ ചെയ്തുകൊള്ളുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഇവിടെ ഈ സമ്മേളനത്തിൽ നമ്മുടെ റിപ്പോർട്ട് അവതരിപ്പിക്കുന്നത് ബാങ്കിന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും, പ്രത്യേകിച്ച് ലാഭവുമായി ബന്ധപ്പെട്ട വൈക്കം ശ്രീമതി എല്ലാവരുടെയും പേരിൽ സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
വൈക്കം താലൂക്ക് അർബൻ
ഇങ്ങനെ നമ്മുടെ ഒരു സ്ഥാപനത്തിന്റെ ഒരു ഉദ്ഘാടനം നടത്തണമെന്ന് ആഗ്രഹം അറിയിച്ചപ്പോൾ അദ്ദേഹം പെട്ടെന്ന് എന്നോട് പറഞ്ഞത്, ഞാൻ തീർച്ചയായും വരും. കാരണം നമ്മുടെ അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കിന്റെ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അദ്ദേഹം നടത്തിയ പ്രസംഗം ഇപ്പോഴും ഞാൻ എൻ്റെ മനസ്സിൽ എപ്പോഴും ഓർക്കുന്ന ഒരു വലിയ അനുമോദനമാണ് എനിക്കും എൻ്റെ സഹപ്രവർത്തകർക്കും നൽകിയത് എന്നുള്ളത് വളരെ വളരെ സ്നേഹത്തോടെ ആദരവോടെ ഞാൻ എപ്പോഴും ഓർക്കുന്നു.
ബഹുമാനപ്പെട്ട സഹകരണ വകുപ്പ് മന്ത്രി ശ്രീ വി എൻ വാസവൻ അവർ ഭദ്രദീപം തെളിയിക്കുന്നു. നമുക്കെല്ലാവരും ചേർന്ന് നല്ലൊരു കൈയ്യടി കൊടുത്തുകൊണ്ട് ഔപചാരികമായി ഭദ്രദീപം തെളിയിക്കുകയാണ്. ശ്രീ പി പ്രസാദ്, ബഹുമാനപ്പെട്ട സംസ്ഥാന കൃഷി വകുപ്പ് മന്ത്രി. ശ്രീമതി സി കെ ആശ, ബഹുമാനപ്പെട്ട വൈക്കം MLA. Advocate Mons Joseph sir, ബഹുമാനപ്പെട്ട കടുത്തുരുത്തി MLA. Shrimati Preetha Rajesh, chairperson, വൈക്കം നഗരസഭ. Shri R Chandrasekharan sir, president, Vaikom taluk urban welfare സഹകരണ സംഘം. Shri M S Sasidharan Nair sir.
അതേസമയത്ത് സ്വകാര്യ മേഖലയിലും അതോടൊപ്പം ഈ രംഗത്തെ കഴുത്തറപ്പൻ ബ്ലേഡ് കമ്പനി പോലെ പ്രവർത്തിക്കുന്ന ചില ലാബോറട്ടറികളുമൊക്കെ എടുത്ത് പരിശോധിച്ചാൽ ഭയാനകമായ രൂപത്തിലുള്ള ചാർജുകളാണ് അവിടെ ഈടാക്കിക്കൊണ്ടിരിക്കുക. ഇവിടെ പൊതുമേഖലയും സഹകരണ മേഖലയും സമാനമായിട്ടാണ് സാധാരണക്കാർക്ക് ഇത്തരം കാര്യങ്ങൾ അതിന്റെ ചാർജുകൾ ഈടാക്കുക. അതിന്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് സാധാരണ ഡയബറ്റിക് പേഷ്യൻസ് ഇവിടെ സദസ്സിലുണ്ടാവാം, വേദിയിലുണ്ട്. അത് കൃത്യമായി അവർക്ക് പരിശോധിക്കേണ്ട ഒരു കാര്യമാണ് ഫാസ്റ്റിംഗ്. ആ ഫാസ്റ്റിങ്ങിന് 10 രൂപയെ ഈടാക്കുള്ളൂ.
ഭാഗമായിട്ടുണ്ടായിരുന്നു. ചന്ദ്രശേഖരൻ ഈ പരിപാടിക്ക് എന്നെ വിളിക്കുമ്പോൾ എനിക്ക് ഇത്തരമൊരു ധാരണയും ഉണ്ടായിരുന്നു. ഇതിനെക്കുറിച്ചൊക്കെ ചെറിയ വാക്കുകൾ അദ്ദേഹം എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ ആ ചെറിയ വാക്കുകൾ തന്നെയാണ് ഞാനും ഭാവനയിൽ കണ്ടത്. ഈ ഇവിടെ വന്നപ്പോൾ മേളങ്ങളെല്ലാം കഴിഞ്ഞ് ഇങ്ങോട്ട് നോക്കുമ്പോൾ മുതൽ ഞാൻ അത്ഭുതത്തിലായി. അകത്ത് കയറിയപ്പോൾ അതിനേക്കാൾ അത്ഭുതം തോന്നി. ഇത്രയും വലുതും ഇത്രയും മനോഹരവുമായ ഒരു സംരംഭവും സ്ഥാപനവുമാണെന്ന് സത്യത്തിൽ ഞാൻ ആദ്യം ഓർത്തിരുന്നില്ല.
ഇങ്ങനെ കഴിഞ്ഞ കുറേ പതിറ്റാണ്ടുകളായി ഇത്തരമൊരു സ്ഥാപനത്തെ നല്ലവണ്ണം നട്ട് നനച്ച് വളർത്തി അങ്ങനെ തുടങ്ങിയ സഹകരണ മേഖല ഇന്ന് ഏതെല്ലാം മേഖലയിൽ ജനങ്ങൾ ചൂഷണത്തിന് ഇരയാവുന്നുണ്ടോ അവിടെയെല്ലാം ഒരു ബദൽ സ്ഥാപിച്ചെടുക്കുന്നുണ്ട്. അതിന്റെ കാര്യമാണ് നമ്മുടെ ബഹുമാന്യനായ മന്ത്രി സംസാരിച്ച് അവസാനിപ്പിക്കുമ്പോൾ NS ഹോസ്പിറ്റലിനെ കുറിച്ചും പറഞ്ഞത്. ഈ സ്ഥാപനവും അതേപോലെ തന്നെയാണ്. സഹകരണ മേഖല കൈവെക്കാത്ത ഇടങ്ങൾ ഇപ്പോൾ ഇല്ല എന്ന് തന്നെ പറയാം. എനിക്കൊരു വിമാനമില്ല എന്നുള്ള വഴി.
ഔദ്യോഗികമായ തിരക്കുകളുള്ളതിനാൽ ബഹുമാനപ്പെട്ട സംസ്ഥാന സഹകരണ വകുപ്പ് മന്ത്രി വാസവൻ സാറും അതുപോലെ തന്നെ സംസ്ഥാന കൃഷി വകുപ്പ് മന്ത്രി ശ്രീ പി പ്രസാദ് സാറും ഇവിടെ നിന്ന് നീങ്ങുകയാണ്. സ്നേഹബഹുമാനത്തോടെ ബഹുമാനപ്പെട്ട മന്ത്രിമാർക്ക് അറിയിക്കുകയാണ്.
വാസവൻ ചേട്ടൻ, അതേപോലെ തന്നെ കേരളത്തിന്റെ കൃഷി വകുപ്പ് മന്ത്രി ശ്രീ പി പ്രസാദ്, വൈക്കത്തിന്റെ പ്രിയങ്കരിയായ MLA Shrimati CK ആശ, ആരോഗ്യപരമായി ഏറ്റവും വലിയ സഹായം ചെയ്തു കൊടുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് വൈക്കം താലൂക്ക് അർബൻ വെൽഫെയർ സൊസൈറ്റിയും കിഴതടിയൂർ സർവീസ് സഹകരണ ബാങ്കും ഒരു സംയുക്ത സംരംഭം എന്നുള്ള നിലയിൽ ഈ